ശശി തരൂരിൻ്റെ കാലിബർ കോൺഗ്രസ് വേണ്ടത്ര ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ശശി തരൂർ മോദിയെ നന്നായിട്ട് രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. ഈ മോദിയെ വലുതാക്കിയത് കോൺഗ്രസ്സുകാരാണ്. അധികം വൈകാതെ ശശി തരൂർ ലോക്സഭാംഗത്വം രാജിവെച്ച് സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നിലപാടുകളിൽ മനമെടുത്ത് രാജിവെക്കുന്നു, ഇത് ശരിയാവുന്നില്ല, അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ രാജിവെച്ചാൽ ബൈ ഇലക്ഷൻ നടന്ന തിരുവനന്തപുരം ബി ജെ പിക്ക് പിടിക്കാം.
തിരുവനന്തപുരം.
അപ്പോൾ അവർ വളരെ രാഷ്ട്രീയമായ ധാരണയോട് കൂടിയിട്ട് ആയിരിക്കും ഇതിന് നീങ്ങുക. ഇപ്പോൾ നമുക്കൊന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റും.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
കോൺഗ്രസിനെ തള്ളാനും വയ്യ ഉൾക്കൊള്ളാനും വയ്യാത്ത ഒരാളായി മാറിയിരിക്കുകയാണ് ശശി തരൂര്. കോൺഗ്രസിനോട് എതിർ സ്വരം കുറെ കാലങ്ങളായിട്ട് ശശി തരൂർ ഉയർത്തുന്നതാണ്. ഈ ശശി തരൂരിന്റെ ഇപ്പോഴത്തെ ഒരു നിലപാട് കേന്ദ്ര സർക്കാരിലെ എന്തെങ്കിലും ഒരു പദവിക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും കോൺഗ്രസിന് അതിനകത്തൊന്നും സംസാരിക്കാൻ പോലും പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്. ഈ ശശി തരൂരിന്റെ ഈ ഒരു നിലപാട് അങ്ങേക്ക് എന്താണ് അതിനകത്ത് തോന്നുന്നത്?
അല്ല, ശശി തരൂരിൻ്റെ കാലിബർ കോൺഗ്രസ് വേണ്ടത്ര ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരാളെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള സ്ഥലത്താണ് കൊണ്ടുപോയിടേണ്ടത്, പ്രതിഷ്ഠിക്കേണ്ടത്. പുള്ളി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിക്കുമ്പം, അവിടുന്ന് യു എന്നിൽ ഇവിടെ വന്നിട്ട് പിന്നെ അങ്ങനെ ഇറങ്ങാൻ തീരുമാനിക്കുമ്പം അത് ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിൽ, അത് രാജ്യത്തിന് അസറ്റാവുന്ന രീതിയിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മുതലാവുന്ന രീതിയിൽ അവർക്ക് പുള്ളിയെ ഉപയോഗിക്കാമായിരുന്നു. അങ്ങനെ പിന്നെ ഉപയോഗിക്കാതെയാണ് ഇവർ ചെയ്തത്. കാരണം വെറുതെ ഇവിടെ ഒരു എം പി ആവാനോ കേന്ദ്ര സഹമന്ത്രിയാക്കിയിട്ടാണ് കൊണ്ടുപോയിട്ട്, അതും പിന്നെ ആ സുനന്ദ പുഷ്കറുമാൻ്റെ I P L വിവാദമൊക്കെ, ലളിത് മോദിയുമായിട്ടുള്ള വിവാദമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി.
അതെ,
പുള്ളിയെ ശരിക്ക് ഇടേണ്ടിയിരുന്നത് അവർ വിദേശകാര്യ വകുപ്പിൻ്റെ ക്യാബിനറ്റ് മന്ത്രിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരിപൂർണ്ണ ചുമതല നൽകിക്കൊണ്ടുള്ള ക്യാബിനറ്റ് മന്ത്രി, സഹമന്ത്രിയായിട്ട് ഇടേണ്ട ഒരാളല്ല. ഗ്ലോ ഗ്ലോബലായിട്ട് തന്നെ ഒരു ഐക്കോണിക് ഫിഗറാണ് ഇന്ത്യയുടെ ഇന്ത്യയുടെ ബ്രാൻഡ് അംബാസഡറായിട്ട് പോകാൻ പറ്റുന്ന കക്ഷിയാണ്. ശശി തരൂരിന് അതിനകത്ത് മനമെടുപ്പുമുണ്ട്. ശശി തരൂർ നിസ്സാരക്കാരനല്ല. പിന്നെ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷ സ്ഥാനത്തേക്ക് മല്ലികാർജുൻ ഖാർഗെ വരുന്ന സമയത്ത് അതിനകത്ത് ഒരു ഫൈറ്ററായിട്ട് നിന്ന് പുള്ളിക്ക് ജയിക്കത്തില്ലെന്നറിയാം.
മല്ലികാർജുൻ ഖാർഗെ.
പക്ഷെ ആയിരത്തിൽ പരം വോട്ട് പിടിച്ചു. അത് നിസ്സാര കാര്യമൊന്നുമല്ല.
അതായത് കോൺഗ്രസിനെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു ശശി തരൂരിന്റെ വോട്ട് നേട്ടം.
അതെ, കാരണം ആരാ വോട്ട് ചെയ്യുന്നത്? സാധാരണ കോൺഗ്രസ്സുകാരനല്ല, സാധാരണ പ്രാഥമികാംഗത്തുള്ളവരല്ല, എ I C C മെമ്പർമാരാണ് വോട്ട് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്കകത്തുനിന്ന് വോട്ടെടുത്തിട്ട് ഈ ആയിരത്തിൽ പരം വോട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂർ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഞാൻ ഞാൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാമെന്നുള്ളതേ ഉദ്ദേശിച്ചുള്ളൂ. കാരണം ബാർഗൈനിങ് കപ്പാസിറ്റി ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ ശശി തരൂർ മോദിയെ നന്നായിട്ട് രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. ഉക്രൈൻ റഷ്യൻ വാറിൻ്റെ സമയത്ത് നമ്മൾ റഷ്യയുടെ അടുത്ത് നിന്ന് ക്രൂഡ് മേടിച്ചതിനെ കുറിച്ച് പിന്നെ ആദ്യം വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് ശശി തരൂർ പറഞ്ഞു മോദിയായിരുന്നു ശരിയെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് നേതാക്കന്മാർ എന്നും മോദിയെ വിമർശിച്ച് മോദിയെ വലുതാക്കിയത് കോൺഗ്രസ്സുകാരാണ്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇവർ ചെകുത്താനാണ്, രാക്ഷസനാണ്, അങ്ങനെയാണ്, നരഭോജി
പക്ഷെ പറഞ്ഞു പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് ഗുജറാത്തിൽ തന്നെ മോദി ഒന്ന് ഭയന്നു.
അല്ല ഭയന്നോട്ടെ. ഞാൻ പറയുന്നത് പിന്നെ വോട്ടിംഗ് പാറ്റേൺ എന്നുള്ളതല്ലല്ലോ, അവർ വീണ്ടും തുടർച്ചയായിട്ട് അധികാരത്തിൽ വരികയല്ലേ.
അതെ,
ഇവർ പറഞ്ഞ പോലെ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനൊന്നും സംഭവിക്കില്ലല്ലോ.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളൊക്കെ കോൺഗ്രസിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഒരു താഴ്ചയിൽ നിന്നൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്.
അല്ല, കോൺഗ്രസിന് വ്യത്യാസം വന്നിട്ടുണ്ട്. അല്ല, കോൺഗ്രസിന് വ്യത്യാസം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ മുള്ള് മൂർഖൻ പിന്നെ ബാക്കിയുള്ള എല്ലാ സാധനത്തിനും എല്ലാ ക്ഷുദ്രജീവികളെയും കൂട്ടിയിട്ടാണ് ഈ പിന്നെ ഈ അലയൻസ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്.
അതെ അതെ, ഇന്ത്യ മുന്നണി. ആ,
ബി ജെ പി സർക്കാരുകൾ ഭരിച്ചപ്പോഴൊക്കെ കാലാകാലങ്ങളിൽ വാജ്പേയിയുടെ സർക്കാരിൻ്റെ സമയത്ത്, അതിനുശേഷം പിന്നെ നരേന്ദ്രമോദിയുടെ രണ്ട് സർക്കാരുകളുടെ കാലത്ത്, ഇപ്പം മൂന്നാമത്തെ ടൈമായി. ഈ മൂന്ന് ടൈമിൽ ആ പിന്നെ നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷവും വാജ്പേയിയുടെ തൊണ്ണൂറ്റി ഒമ്പത് തൊട്ടുള്ള രണ്ടായിരത്തി നാല് വരെയുള്ള അഞ്ച് വർഷവും, ഈ പതിനഞ്ച് വർഷത്തിനിടയിൽ നടന്ന മൂന്ന് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളെയും അവരെങ്ങനെ ഡീൽ ചെയ്തു എന്നുള്ള ആലോചിക്കണം. സ്വതന്ത്ര ഭാരതം രൂപീകരിച്ചതിന് ശേഷം രണ്ടായിരത്തി രണ്ട് വരെയുള്ള നീണ്ട അമ്പത്തഞ്ച് വർഷക്കാലത്തിനിടയിൽ ഒരൊറ്റ മുസ്ലിം രാഷ്ട്രപതിയെ ഇന്ത്യയിലുണ്ടായിട്ടുള്ളൂ, ഡോക്ടർ സാക്കിർ ഹുസൈൻ. അതേസമയം ഇവർക്ക് കിട്ടിയ ഫസ്റ്റ് ടൈമിൽ ഇവർക്കൊരു രാഷ്ട്രപതിയെ കൊണ്ടുവരാൻ പറ്റിയപ്പോൾ അവർ എ പി ജെ അബ്ദുൽ കലാമിനെ കൊണ്ടുവന്നു. രണ്ടാമത് രണ്ടായിരത്തി പതിനേഴില് പതിനേഴിലെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ആ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള നീണ്ട നാൽപ്പത്തിയേഴ് തൊട്ട് പതിനേഴ് വരെ എന്ന് പറയുമ്പോൾ പത്ത് എഴുപത് വർഷക്കാലം അല്ലേ, അത്രയും വർഷത്തിനിടയിൽ ഒരൊറ്റ രാഷ്ട്രപതിയെയാണ് ദളിത് വിഭാഗത്തിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളത്. അപ്പം ഇവർ കൊണ്ടുവന്നത് നേരെ ആരെയാണ് കൊണ്ടുവന്നത്? അത് കെ ആർ നാരായണനെയായിരുന്നു അത്രയും വർഷത്തിനിടയിൽ കോൺഗ്രസ് കൊണ്ടുവന്നിട്ടുള്ളത്. അതേസമയം ഇവർക്ക് കിട്ടിയപ്പം സെക്കൻഡ് ആദ്യം ഒരു മുസ്ലിമിനെ കൊണ്ടുവന്നു, രണ്ടാമത്തെ അവസരം കിട്ടിയപ്പോൾ അവർ കൊണ്ടുവന്നത് നേരെ രാംനാഥ് കോവിന്ദിനെ കൊണ്ടുവന്നു, ദളിത് പിന്നെ രാഷ്ട്രപതിയെ കൊണ്ടുവരുന്നു. മൂന്നാമത്തെ ടൈമിൽ അവർ വന്നപ്പോൾ അവർ കൊണ്ടുവന്നൊരു ഗോത്രവർഗ്ഗക്കാരിയെയാണ്. അതാലോചിച്ച് നോക്കണം, ആദ്യമായിട്ടാണ് ഇന്ത്യയിലൊരു ഗോത്രവർഗ്ഗക്കാരിയായിട്ടുള്ള ഗോത്രവർഗത്തിൽ നിന്ന് അങ്ങനെയുള്ള അധസ്ഥിത വർഗത്തിൽ നിന്നൊരു രാഷ്ട്രപതി ഉണ്ടാകുന്നത്. ഒരു ഒഡീഷ, അത് ഒഡീഷ എന്നാണ് കൊണ്ടുവരുമ്പോൾ അതും ശ്രദ്ധിക്കണം. അത്രയും വർഷം വരെ ഈ നാൽപ്പത്തി ഏഴ് തൊട്ട് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെയുള്ള എഴുപത്തഞ്ച് വർഷക്കാലത്തിനിടയിൽ ഒരൊറ്റ വനിതയെ മാത്രമാണ് കോൺഗ്രസിന് കൊണ്ടുവരാൻ പറ്റിയത്. അത് നമ്മുടെ പ്രതിഭാ പാട്ടീലാണ്. പ്രതിഭാ പാട്ടീൽ പത്താം നമ്പർ ജനപതിൽ തുണി അലക്കി കൊടുക്കാനും പിന്നെ ചായ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പോകുന്നതുകൊണ്ട് ഒരു സ്ഥാനത്തിനെ പിടിച്ച് റബ്ബർ സ്റ്റാമ്പ് ആക്കിയിട്ട് അവിടെ പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും മോശപ്പെട്ട രാഷ്ട്രപതിയായിരുന്നു പ്രതിഭാ പാട്ടീൽ. മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കൊണ്ട് വിദേശത്ത് ടൂർ പോലായിരുന്നു പരിപാടി, ഗവൺമെൻറ് ചെലവിൽ. എന്ത് ചെയ്തു എന്നുള്ളത് നമുക്കറിയില്ല. ഷീലാ ദീക്ഷിത്തിനെ പോലും അവർ പരിഗണിച്ചിട്ടില്ല രാഷ്ട്രപതി സ്ഥാനത്തേക്ക്. പ്രണബ് മുഖർജിയെ പിന്നെ രാഷ്ട്രപതിയാക്കിയത് ഗതികെട്ടിട്ടാണ്. കാരണം പക്ഷേ പ്രണബ് മുഖർജിയായിട്ട് നരേന്ദ്രമോദി നല്ല കെമിസ്ട്രിയിലായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇവരെ തെരഞ്ഞെടുപ്പുകൾ ശ്രദ്ധിക്കണം. ക്ലാസിക് ആയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് മൂന്ന് രാഷ്ട്രപതിമാരെ അവർ തെരഞ്ഞെടുത്ത്. നാലാമത്തെ രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതി ആരാവെന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ തവണ തന്നെ അവർ ആരിഫ് മുഹമ്മദ് ഖാനെ പരിഗണിച്ചിരുന്നു, നമ്മളെ കേരളത്തിലെ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാനെ. പക്ഷേ ജഗദീപ് ധൻഖറിനെ കൊണ്ടുവരാൻ കാരണം പുള്ളി ബംഗാളിൽ മമതയുമായിട്ട് ഗുസ്തി പിടിച്ചതിൻ്റെ ഒരു സമ്മാനം കൊടുത്തത്. ആ ഗുസ്തിയിൽ വിജയിച്ചില്ലെങ്കിലും പിന്നെ ഒരു സമാശ്വാസ സമ്മാനം എന്നുള്ള രീതിയിൽ റണ്ണറപ്പ് ആയെങ്കിലും ഒരു കപ്പ് കൊടുത്തതാണ്. അതാണ് രാഷ്ട്രപതി സ്ഥാനം. അതേപോലെ തന്നെ ഒരു സമയത്ത് അവർ വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഉപരാഷ്ട്രപതിയാക്കാൻ വേണ്ടി പി സി അലക്സാണ്ടർ, പഴയ മഹാരാഷ്ട്ര ഗവർണർ, മലയാളിയാണ്, പുള്ളിയുമായിട്ടും ചർച്ച നടത്തിയിരുന്നു. പി ജെ കുര്യനുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് നരേന്ദ്രമോദി വന്നതിന് ശേഷം. പി ജെ
അപ്പൊ അങ്ങനെ വരുമ്പോ ശശി തരൂരിനൊരു സാധ്യതയുണ്ട് ഉപരാഷ്ട്രപതി.
അല്ല, അതിലോട്ട് ഞാൻ വരുന്നത്. ശശി തരൂരിനെ ഇപ്പോൾ അവർക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്ലേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പി ജെ കുര്യൻ്റെ ചർച്ച പിന്നൊന്നും ആയില്ല. പക്ഷേ സ്വാഭാവികമായി ഒരു നല്ല ദേശീയ തലത്തിൽ ഇപ്പോൾ ജോർജ് ഫെർണാണ്ടസ് ഒക്കെ നല്ല ആരോഗ്യ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള നാഷണൽ ലെവലിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനത്തെങ്കിലും പ്രബലമായ സ്വാധീനമുള്ള അറിയപ്പെടുന്ന ഒരു ക്രിസ്ത്യൻ നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ക്രിസ്ത്യാനിയെ പിടിച്ചിട്ട് അവർ രാഷ്ട്രപതിയാക്കുമായിരുന്നു. രാഷ്ട്രപതിയായിട്ട് പലരുടെയും സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. അമിത്ഷായെ നരേന്ദ്രമോദിക്ക് ശേഷം പ്രധാനമന്ത്രിയാക്കാൻ സാധിക്കില്ല. മോദി ആഗ്രഹിച്ചാലും അമിത്ഷാ ആഗ്രഹിച്ചാലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യോഗി ആദിത്യനാഥായിരിക്കും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി, യോഗി ആദിത്യനാഥായിരിക്കും ആ സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയുള്ള ഒരാളായിട്ട് പൊതുവെ എല്ലാവരും നിരീക്ഷിക്കുന്നത്. എനിക്ക് തോന്നുന്നു സംഘത്തിനും കൂടുതൽ താല്പര്യം അത് തന്നെയാണ്. പിന്നെ അവർക്ക് സാധ്യതയുള്ള ഒരാൾ, രാഷ്ട്രപതി സ്ഥാനത്തേക്ക് സാധ്യതയുള്ള ഒരാൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും അതുവരെ ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഗുലാം നബി ആസാദിനെ കൊണ്ടാൻ സാധ്യതയുണ്ട്. ഗുലാം നബി ആസാദും നരേന്ദ്രമോദിയും തമ്മിലും ജ്യേഷ്ഠാനീയ ബന്ധമാണ്. രാഷ്ട്രീയത്തിൽ രണ്ട് ഭാഗത്താകുമ്പോൾ നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയാകുമ്പോൾ കാശ്മീരിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് ഗുലാം നബി ആസാദ്. കോൺഗ്രസ് വിട്ടുപോയി. പിന്നെ സിഖുകാരെ കൊണ്ടുവന്നിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഗ്യാനി സെയിൽ സിംഗ് മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ ഇപ്പം പഞ്ചാബിലെ രാഷ്ട്രീയത്തിൽ അവർക്ക് താല്പര്യമുള്ളതുകൊണ്ട് അവിടെ നിന്ന് ഇപ്പം അമരീന്ദർ സിംഗിനെ വല്ലതും കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായിരുന്നാലും ഉപരാഷ്ട്രപതി സ്ഥാനം എന്നുള്ള ഒരു ഓഫർ ശശി തരൂരിൻ്റെ അടുത്ത് വെക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ശശി തരൂരിനെ ക്യാബിനറ്റിൽ ഇപ്പോൾ അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ശശി തരൂരിനെ ഫിറ്റായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് പറ്റിയ കസേര എന്ന് പറഞ്ഞാൽ വിദേശകാര്യ വകുപ്പ് മന്ത്രി സ്ഥാനമാണ്. അവിടെ ശശി തരൂരിനെ പോലെയോ അതിലേറെയോ കഴിവുള്ള ഒരാളാണ്, ഒരു ഡിപ്ലോമാറ്റാണ്, ഫോറിൻ സർവീസിലെ ഉദ്യോഗസ്ഥനായിരുന്ന വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന എസ് ജയശങ്കറിനെ തന്നെ രാജ്യസഭ വഴി കൊണ്ടുവന്നിട്ട് ഇരുത്തി. സൈലന്റ് അച്ചീവറാണ്, ഒച്ചയും വിളിയോ രാഷ്ട്രീയ പ്രസ്താവനകൾക്കൊന്നുമില്ല. ഏൽപ്പിച്ച പണി ഒരു ഉദ്യോഗസ്ഥനെ പോലെയാണ് പണി ചെയ്യുന്നത്, രാഷ്ട്രീയ നേതാവിനെ പോലെയല്ല. അത് കൃത്യമായിട്ട് ചെയ്യാനും അറിയാം. ആവശ്യമില്ലാത്തൊരു കമൻറ്റ് പോലും പുള്ളിയുടെ വായിന്ന് വരാറില്ല. അപ്പം ജയശങ്കർ അവിടെ ഇരിക്കുമ്പോൾ പിന്നെ ശശി തരൂരിനെ കൊണ്ടുവന്നിട്ട് ക്യാബിനറ്റ് റാങ്കിൽ വിദേശകാര്യ വകുപ്പ് കൊടുക്കാൻ പറ്റില്ല.
അത് പറ്റില്ല.
പിന്നെ വെക്കാൻ പറ്റിയ ഓപ്ഷൻ ഇത് തന്നെയാണ്, ഒരു ഓഫർ. അങ്ങനെ വെക്കുമ്പം അധികം വൈകാതെ ശശി തരൂർ ലോക്സഭാംഗത്വം രാജിവെച്ച് സജീവ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നിലപാടുകളിൽ മനമെടുത്ത് രാജിവെക്കുന്നു, ഇത് ശരിയാവുന്നില്ല അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ രാജിവെച്ചാൽ ബൈ ഇലക്ഷൻ നടന്ന തിരുവനന്തപുരം ബി ജെ പിക്ക് പിടിക്കാം.
തിരുവനന്തപുരം
ഇപ്പം ശശി തരൂരും രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ന്യൂജൻ പൊളിറ്റിക്സിനെ അഡ്രസ്സ് ചെയ്യുന്നവരായിരുന്നു. അങ്ങനെ സ്പ്ലിറ്റായ വോട്ട് ഇപ്പുറത്തോട്ടൊക്കെ വരും, രാജീവ് ചന്ദ്രശേഖരന് പോകും. ഇപ്പോഴേ ഇങ്ങനെ ഒരു ധാരണ എത്തിക്കഴിഞ്ഞാൽ പിന്നെ B J P gentle deal ഇങ്ങനെ നടത്തുള്ളൂ. ഒരാൾക്ക് ഓഫർ കൊടുത്താൽ അത് അവർ ചെയ്യും. പക്ഷെ അവർ വെക്കുക കണ്ടീഷൻ എം പി സ്ഥാനം രാജിവെക്കുക, കോൺഗ്രസിൻ്റെ നിലപാടിൽ മനമെടുത്തിട്ട്. അങ്ങേര് പോയാൽ ആർക്കാ നഷ്ടം? അങ്ങേർക്ക് നഷ്ടമില്ല. അങ്ങേർക്ക്
അല്ല, അങ്ങേർക്ക് അങ്ങനെ നഷ്ടമില്ലെങ്കിൽ അങ്ങേരിങ്ങനെ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ വിലപേശലിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അങ്ങേർക്ക് നഷ്ടമില്ല എന്ന് പറയാൻ കാരണം അതുകൊണ്ട് അങ്ങേരുടെ കാലിബർ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഉപയോഗിച്ചോ, I am here, I am with you, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിച്ചോ, ഇല്ലാന്നുണ്ടെങ്കിൽ പൊടിയും തട്ടിയിട്ട് ഞാൻ എൻ്റെ അടുത്ത പരിപാടിക്ക് പോകുന്നുള്ളതാണ് പുള്ളിയുടെ. കാരണം പുള്ളി നാല് പുസ്തകം എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ റോയൽറ്റി തന്നെ കോടികൾ കിട്ടും. അങ്ങനെ ഒരാളാണ്. വിദേശ രാജ്യങ്ങളിൽ പ്രസംഗിക്കാൻ പോയാൽ മതി, പ്രഭാഷണ പരമ്പരകൾക്ക് പങ്കെടുക്കാൻ പോയാൽ മതി, അയാൾക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും. പക്ഷേ ഇവർക്ക് എന്താ വെച്ചാൽ ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് അറിയില്ല. ഇവർ ഇവിടെ ഈ കബഡി കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും.
ഇവിടെ ഓൾറെഡി കുറെ പേര് മുഖ്യമന്ത്രി ആവാനും അതിനുവേണ്ടി നിൽക്കുകയാണ്.
അര ഡസനിലേറെ മുഖ്യമന്ത്രിമാരുണ്ട്, അര ഡസനിലേറെ മുഖ്യമന്ത്രിമാരുണ്ട്. ഞാൻ പറയുന്നത് ശശി തരൂരുമായിട്ട് അങ്ങനെ ഒരു ഡീലിലേക്ക് പോയി കഴിഞ്ഞാൽ ശശി തരൂർ ഒരു പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരുന്നു വരാം. പക്ഷേ കാലാവധി തയ്ക്കാൻ നിൽക്കില്ല. അതിനു മുമ്പേ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് തിരുവനന്തപുരം മണ്ഡലത്തെ വിടും, നേരത്തെ രാജിവെക്കും. മറ്റേത് സ്ഥാനം കിട്ടിയപ്പോൾ പോയി എന്നുള്ളത് വരുമല്ലോ, അത് രഹസ്യമായിട്ട് വെക്കും, രാജിവെക്കും. രാജിവെച്ച് കഴിഞ്ഞിട്ട് ബൈ ഇലക്ഷനിൽ അവിടെ ബി ജെ പി ജയിച്ചും കയറും. അപ്പോൾ ബി ജെ പിക്ക് വീണ്ടും ഇവിടെ ഒരു പ്രതീക്ഷ കൂടുന്നു, കാരണം കേരളത്തിൽ നിന്ന് രണ്ട് സീറ്റാവുന്നു. അപ്പം അങ്ങനെ വരുമ്പം ശശി തരൂരിനെ കൊണ്ടുപോയിട്ട് ആക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ സാധ്യതകളാണ്. ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ സാധ്യതകളുടെ കലയാണ്. അപ്പോൾ അതോടുകൂടി പിന്നെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ശശി തരൂർ നിൽക്കുകയും ചെയ്തു.
കേന്ദ്ര രാഷ്ട്രീയത്തിലേക്ക് പോകുന്നതിനപ്പുറത്തേക്ക് കേരളത്തിലേക്ക് പിന്നെ ശശി തരൂരിനൊരു തിരിച്ചുവരവുണ്ടാകുമോ?
ഇല്ലില്ല, രാഷ്ട്ര ഉപരാ ഉപരാഷ്ട്രപതിയോ രാഷ്ട്രപതിയോ ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ വെങ്കയ്യ നായിഡു ഉപരാഷ്ട്രപതിയായിരുന്നു, രാഷ്ട്രപതി സ്ഥാനത്തേക്ക് പോലും പിന്നീട് അദ്ദേഹത്തെ പരിഗണിച്ചില്ല.
ഒരിക്കലും
രാംനാഥ് കോവിന്ദ് പിന്നെ ദളിത് വിഭാഗത്തിൽ നിന്നും സവർണ വിഭാഗത്തിൽ നിന്നും വെങ്കയ്യ നായിഡുവിനെ, ഒരാൾ നോർത്തിൽ നിന്നും ഒരാൾ സൗത്തിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നും അങ്ങനെ കൊണ്ടുവന്നു. ആ ടേം കഴിഞ്ഞിട്ട് പുള്ളിക്ക് രാഷ്ട്രപതി കൊടുത്തില്ല. ഇവർക്ക് പിന്നെ വിശ്രമ ജീവിതം നയിക്കാൻ തേക്കറക്ക സ്ഥലമുണ്ട്.
അല്ല, അത് ശശി തരൂരിനെ പോലെ ഒരാൾക്ക് ആവശ്യമുള്ള കാര്യമല്ലോ. അദ്ദേഹത്തിന് പ്രവർത്തിക്കാനാണ് കൂടുതൽ താല്പര്യമെങ്കിൽ ഈ ഓഫർ
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അത് നമുക്കിതിനകത്ത് പ്രവചിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചർച്ചകൾ നടക്കാൻ സാധ്യതയുണ്ട്. ചർച്ചകൾ നടന്നതായിട്ട് പോലും സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളൊന്നുമില്ല.
ശശി തരൂരിന് അവരുടെ കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ അവർക്ക് ലാഭമാണല്ലോ അല്ലെ?
അവർക്ക് ലാഭം എന്നുള്ളതല്ല, ശശി തരൂരിനെ അവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ശശി തരൂരിനെ ഫ്രീസ് ചെയ്തിട്ടു, ശശി തരൂരിനെ എടുത്ത് അവിടെ കൊണ്ടുപോയിട്ടു.
അതെ, ആ
പിന്നെ വിശ്രമ ജീവിതം വിശ്രമ ജീവിതം നയിക്കാൻ നല്ല മന്ദിരവും കൊടുക്കും.
അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല,
പിന്നെ ശശി തരൂരിന് ഇപ്പം പത്തറുപത്തൊമ്പത് വയസ്സായി. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട സ്ഥാനമൊന്നുമല്ല. നൂറ്റമ്പത് കോടി ജനങ്ങളുടെ ഉപരാഷ്ട്രപതിയാണ്. ഇവർ കൊണ്ടുപോയിട്ടത് സഹമന്ത്രിയായിട്ടാണ് ഇട്ടത്. ഇപ്പോൾ വെറും എം പി ആയിട്ടിരിക്കുക. ഇനി കേന്ദ്രത്തിലൊരു മന്ത്രിയായിട്ട് കോൺഗ്രസിൻ്റെതായിട്ട് വരാൻ അടുത്ത ഒരു പത്തിരുപത് വർഷത്തേക്ക് കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയില്ല. അപ്പോഴത്തേക്ക് പുള്ളിക്ക് അതുവരെയുള്ള ആയുസ്സും ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പുള്ളി സ്വസ്ഥമായി കൊണ്ടുപോയി അവിടെ ഇരുത്തി കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഏറ്റവും പാർലമെന്റിൽ ലോക്സഭയ്ക്കകത്ത് ഏറ്റവും കൃത്യമായി കാര്യങ്ങൾ മോദി സർക്കാരിനെതിരെ സംസാരിക്കുന്നത് പോയിന്റ് ബൈ പോയിന്റായിട്ട് ബുള്ളറ്റ് പോയിന്റ്സ് not ചെയ്ത് അതെങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുന്ന, ലോകം ശ്രദ്ധിക്കുന്ന രീതിയിൽ വിമർശിക്കാൻ പറ്റുന്ന, ഏത് ആക്സെന്റിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന, ഏത് നാട്ടുകാർക്കും അനുസരിച്ച് വേണമെങ്കിൽ സാഹചര്യത്തിനനുസരിച്ച് പറയാൻ പറ്റുന്ന ശശി തരൂര് പിന്നെ പാർലമെന്റിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ അവർക്ക് ലാഭമാണ്.
സേഫാണ്.
ഇപ്പൊ ശശി തരൂര്, എൻ കെ പ്രേമചന്ദ്രൻ, അസദുദ്ദീൻ ഒവൈസി, മഹുവ മൊയ്ത്ര, ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെ, അങ്ങനെ വളരെ കുറച്ച് പേരേ ഉള്ളൂ പാർലമെന്റിൽ കാര്യങ്ങൾ വിദഗ്ധമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുന്നത്. ശശി തരൂരിനെ കൊണ്ടുവരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ശശി തരൂരിനെ മാത്രമല്ല, ഇവർക്ക് പല ആൾക്കാരെയും പരിഗണിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഗുലാം നബി ആസാദിനെ പരിഗണിക്കാൻ സാധ്യതയുണ്ട്. പറ്റുന്ന ആ സമയത്തേക്കൊരു പിന്നെ ക്രിസ്ത്യൻ നേതാവ് ഉയർന്നു വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ക്യാബിനറ്റിലുള്ള ജോർജ് കുര്യനെ തന്നെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യാൻ സാധ്യതയുണ്ട് ഏതെങ്കിലും സ്ഥാനത്ത്, ഉപരാഷ്ട്രപതി സ്ഥാനത്തോ അങ്ങനെയൊക്കെ. കാരണം ഒരു ക്രിസ്ത്യൻ ഫേസ് വരുമ്പം ഈ യൂറോപ്യൻ കൺട്രീസിലും ബാക്കിയുള്ളിടത്തും ഒക്കെ ഇന്ത്യയുടെ വേറൊരു ഇമേജും കൂടെ വരികയാണ്. കാരണം മുസ്ലിം വരുന്നു, ക്രിസ്ത്യൻ വരുന്നു, അങ്ങനെ മാറി മാറി വരുമ്പോൾ ആരിഫ് മുഹമ്മദ് ഖാനെയും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ ആരോഗ്യപരമായിട്ട് പ്രശ്നമില്ലെങ്കിൽ, കാരണം ആരിഫ് മുഹമ്മദ് ഖാനെ വരുമ്പോൾ അതും ഇവർക്ക് വേറെ രീതിയിൽ അസറ്റ് ആവും. അപ്പോൾ അവർ വളരെ രാഷ്ട്രീയമായ ധാരണയോട് കൂടിയിട്ട് ആയിരിക്കും ഇതിന് നീങ്ങുക. ഇപ്പോൾ നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം രണ്ട് വർഷം ഇരുപത്തി അഞ്ച് മാസങ്ങളുണ്ട് ഇനി പിന്നെ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്. ചിത്രങ്ങളൊക്കെ വ്യക്തമാവണമെന്നുണ്ടെങ്കിൽ നമ്മളല്ല കൃത്യമായിട്ട് വ്യക്തമാവണമെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ടായിരിക്കും. പക്ഷേ ശശി തരൂരിൻ്റെ ആയിട്ട് അങ്ങനെ ഡീലിലേക്ക് പോവുകയാണെങ്കിൽ ശശി തരൂർ കാലേ കൂട്ടി എം പി സ്ഥാനം രാജിവെക്കും. അങ്ങനെ വന്നാൽ തിരുവനന്തപുരത്ത് ബൈ ഇലക്ഷൻ നടക്കും.